കുഞ്ഞിമംഗലം ശ്രീ മല്ലിയോട്ട് പാലോട്ടുകാവിൽ വിഷുവിളക്ക് കൊടിയേറ്റ മഹോത്സവമായിരുന്നു. വിഷുവിന്റെ അന്ന് നമ്മൾ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അന്ന് പോകാൻ പറ്റിയില്ല. എന്റെ വീട്ടുകാരെല്ലാം കൂടി നമ്മൾ വലിയ പറമ്പ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു രാത്രി. അങ്ങനെ പോകണം പോകണമെന്ന് വിചാരിച്ചിട്ട് അവസാനം 17-ാം തീയതി രാത്രിയായിരുന്നു പോയത്. അവിടെ പോയപ്പോഴുണ്ട് ചെണ്ടക്കാരൊക്കെ തിരിച്ചു വരുന്നത്. അപ്പോഴാണ് കാഴ്ച ഉണ്ടായിരുന്നോ എന്നൊരു സംശയം. മുന്നേ അച്ഛന്റെ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാ ദിവസവും കാഴ്ചയുള്ള കാര്യം എനക്കോ അർജുനോ അറിയുന്നുണ്ടായില്ല. നമ്മളെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ടായിരുന്നു. അവളാണ് പറഞ്ഞത് 4 ദിവസം കാഴ്ചയുണ്ടായിരുന്നു. അവസാനം വീട്ടിൽ വന്ന് നോട്ടീസ് നോക്കിയപ്പോഴാണ് കണ്ടത്. അങ്ങനെ കാഴ്ചയിലെ കുറച്ച് ഡാൻസൊക്കെ നമ്മൾ കണ്ടു. പിന്നെ പെട്ടെന്നുണ്ട് വെടിപൊട്ടുന്നത്. അങ്ങനെ നമ്മൾ വെടിക്കെട്ടും കണ്ടു. vedikettu എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റോറേജ് ഫുള്ളാവുന്നത് എന്തൊരു കഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞു. മാവ് മറഞ്ഞുകൊണ്ട് മാലപ്പടക്കമൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴതാ അടുത്ത് പ്രോഗ്രാം. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് ഇതൊക്കെ കണ്ടത്. ബാക്കിയുള്ള ദിവസം ഞാൻ ഫേസ്ബുക്ക് പേജിൽ നോക്കിയായിരുന്നു എന്താ പരിപാടി എന്നൊക്കെ. പോയ ദിവസം എന്താ പരിപാടിയെന്ന് പോലും നമുക്ക് ഐഡിയ ഉണ്ടായില്ല. പോയി നോക്കാന്ന് വെച്ച് പോയി. നല്ല തിരക്കായിരുന്നു. അതിന്റെ ഇടയിൽ പെട്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ അതിന്റെ ഇടയിൽ നുഴഞ്ഞ് കയറി വീഡിയോ പിടിച്ചായിരുന്നു. സൂരജ് സന്തോഷിന്റെ പ്രോഗ്രാമായിരുന്നു ഉണ്ടായത്.
കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച് പോയി. അവിടെയാണെങ്കിൽ ഒരുപാട് ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയും വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാവിലെ. പണ്ടത്തെ കാര്യമാണ് കേട്ടോ. ആ അതൊക്കെ ഒരു കാലം. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മളെ കൂടെ പഠിച്ച കുട്ടിയെ കണ്ടായിരുന്നു. നമ്മളെ കൂടെ പഠിച്ചത് പറഞ്ഞാൽ ഞാനും അർജുനും PSC ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. കൊറോണ വന്നതോടെ അതിനൊരു തീരുമാനമായി. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് തോറ്റൊക്കെ കണ്ടു. സാധാരണ ഞാൻ ചന്തയിൽ നിന്നൊന്നും വാങ്ങാറില്ല. കാരണം ഒന്നുകിൽ എനിക്ക് എല്ലാം വേണം തോന്നും, അല്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട തോന്നും. ഇത് രണ്ട് എക്സ്ട്രീം കണ്ടീഷൻ ആയതുകൊണ്ട് പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് കാര്യമായിട്ട് നോക്കാറില്ല. മുന്നേ ഉമ്മണീരെ കൂടെ പോയപ്പോൾ, അതായത് എൻ്റെ കസിൻ, അപ്പോഴാണ് ഞാൻ രണ്ട് കമ്മൽ വാങ്ങിയത്. പയ്യന്നൂരമ്പലത്തിൽ പോയൊരു വീഡിയോ ഒക്കെ ഇട്ടില്ലേ. ചന്തയിൽ കയറിയപ്പോൾ വള കണ്ടപ്പോൾ ഇഷ്ടമായി, അങ്ങനെ ആ വള വാങ്ങി. പിന്നെ പണ്ട് മുതലേ എനിക്കൊരു സാധനം ഇഷ്ടമുണ്ടായിരുന്നു, ഒരു ചെറിയ ക്ലിപ്പ്. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരുന്നു. എനിക്കാണെങ്കിൽ വാങ്ങണമെന്ന് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അർജുനോട് ചോദിക്കുമ്പോൾ അവൻ എന്നോട് ചോദിക്കുക, ഇതൊക്കെ നിനക്കെന്തിനാണ്? പിന്നെ അവരെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനത് വാങ്ങി. ഇത്രയും നല്ല പരിപാടിയൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും അവിടെ നിന്നിട്ട് കാണുന്നതല്ലാതെ ഡാൻസ് കളിക്കുന്നൊന്നും കാണുന്നില്ല. അവിടെ ഡാൻസ് ഒന്നും കളിക്കാൻ വിടില്ല എന്ന് പറയുന്ന നിൽക്കുന്നു. എനിക്കറിയില്ല എന്താണെന്ന്. പിന്നെ കുറച്ച് കമ്മലൊക്കെ നോക്കി. ഏത് അർജുന് കാണിച്ചു കൊടുക്കുമ്പോൾ അവന് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം എനിക്ക് കിട്ടിയ കുറച്ച് സ്റ്റഡൊക്കെ എടുത്തിട്ട് വന്നു. ഫ്ലവറിൻ്റെ ഡിസൈനുള്ള കുറച്ച് സ്റ്റഡുകളാണ്. ഇങ്ങനെയുണ്ട് ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടിനി. പിന്നെ ഒരു 2 മണിയെല്ലാം ആകുമ്പോഴേക്കും അർജുൻ എനിക്ക് തലവേദന എടുക്കുന്നേ പോവാം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. ലീവായതുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും സമയം നിന്നത്. പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു ഇളനീർ ഷേക്ക് കുടിച്ചു. മധുരം കൂടുതലായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. മധുരം കുറക്കാൻ പറയട്ടെ എന്ന് അർജുൻ ആദ്യമേ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പിന്നെ നല്ലോണം കുറച്ചാലോ വെച്ചിട്ട് ആ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു. മധുരം കൂടുതലായി കുടിക്കാൻ പറ്റാത്ത സങ്കടത്തിൽ ഒരു മധുരം കുറച്ചൊരു ലൈം ജ്യൂസും കൂടി പറഞ്ഞു. അതൊക്കെ കുടിച്ച് പിന്നെ വീട്ടിലേക്ക് വന്നു.